Hi all, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു അടിപൊളി പച്ചക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുവിധ ആൾക്കാരൊന്നും ഉണ്ടാക്കലുണ്ടായില്ല. അതായത് നമ്മൾ നല്ല കുമ്പളങ്ങ വെച്ചിട്ട് ഉടച്ചുണ്ടാക്കുന്ന ഒരു നല്ല ടേസ്റ്റി കറിയാണ്. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ മത്തങ്ങ എടുക്കുക, ചെറുതാക്കി അരിഞ്ഞിടുക. അത് ആദ്യം ഓവർ ചെറുതാക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒരു ഒരു നമുക്കറിയില്ല ഏകദേശം എത്ര വലിപ്പമാണോ ആ ഒരു വലിപ്പത്തിൽ നമ്മൾ മുറിച്ചിടുക. അല്ലെങ്കിൽ ഒരു കഷ്ണം ഒരു ഒരു തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഉള്ളിയുടെ കുറച്ച് ഭാഗം കുറച്ച് പോർഷൻ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാക്കുക, മിക്സാക്കി വെച്ച്, അതായത് മഞ്ഞൾപ്പൊടി ഉപ്പ് ചേർത്തിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. അതായത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഫൈനായിട്ട് വേവിച്ചെടുക്കുക. അതായത് നന്നായിട്ട് വേവണം. അതായത് നമ്മളെ മത്തൻ നല്ല അടിപൊളിയായിട്ട് വേവണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ റെസിപ്പി. കാരണം പച്ചക്കറികളുടെ മത്തങ്ങ വെച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ്, കുറച്ച് മധുരമൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാ മക്കൾക്കും അതിൻ്റെ ടേസ്റ്റ് പിടിക്കും കേട്ടോ. അവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ട് വേവിക്കാൻ വേണ്ടി വെക്കണേ. ഒരു അര ഒരു അരമണിക്കൂറുണ്ട് നമുക്ക് ചട്ടിയിലായതുകൊണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ കുക്കറിൽ പ്രഷർ കുക്കറിൽ വെക്കണ്ട, ഇതൊക്കെ ചട്ടിയിൽ വേവിക്കുന്നൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അരപ്പിന് വേണ്ടി നമ്മളൊരു അരമുറി തേങ്ങ ചിരകിയെടുക്കുക. നന്നായി അരമുറി തേങ്ങ മതിയാവും കേട്ടോ. ഇതിനേക്കുള്ള ഈ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് അരമുറി തേങ്ങ മതിയാവും. അപ്പോൾ അരമുറി തേങ്ങ എടുക്കുക, നന്നായിട്ട് ചിരകിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞുള്ളി, അതുപോലെ തന്നെ പച്ച എരിവിനാവശ്യമായ പച്ചമുളക്, ഇത് മൂന്നും ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. അതായത് നിങ്ങൾ അരയ്ക്കരുത്, നമ്മൾ ഫൈനായിട്ട് അരയ്ക്കരുത്, ഒന്ന് ഒതുക്കിയെടുക്കുകയല്ല. നമ്മൾ പിന്നെ ചമ്മന്തിയൊക്കെ പൊടിക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളധികം മസാലകളൊന്നും കൂട്ടുന്നില്ല, മുളക് പൊടിയൊന്നും കൂട്ടുന്നില്ല, ഈ ഒരു മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വേറൊന്നും മസാലകളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ഈ അരപ്പ് മസ്റ്റാണ്. അതായത് നമ്മൾ ഓവറായിട്ട് അരഞ്ഞു പോകരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങാനേ പാടുള്ളൂ തേങ്ങ. നമ്മൾ ഓവറായിട്ട് അരയുന്ന സമയത്ത് നമുക്ക് പച്ചക്കറിയുടെ ഫീലായി പോകും. പച്ചക്കറി പോലെ ചോയ് നല്ല എന്താ പറയുക, നല്ല അരച്ച പച്ചക്കറി പോലെ ആയിരിക്കും. അപ്പൊ ഇത് അതുപോലെയല്ല, കുറച്ച് തേങ്ങയുടെ തേങ്ങയൊക്കെ കടിക്കുന്ന രീതിക്ക് കിട്ടണം, അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ അതാ ഇത് മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ട്, അതായത് വെളുത്തുള്ളി, കുഞ്ഞുള്ളി, അതുപോലെ തന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് അപ്പോഴേക്ക് നമ്മളെ മത്തങ്ങയൊക്കെ നല്ല റെഡി ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊരു കയ്യിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുക്കുക. ഒറ്റ ഒന്ന് പീസായിട്ട് കിടക്കണ്ട, എല്ലാം നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. അത് പീസ് ഉണ്ടായാൽ നമുക്ക് വേറെ ടേസ്റ്റ് ആയിരിക്കും, ഉടച്ചെടുത്തൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒറ്റ പീസും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണേ.
അപ്പോൾ ഇതാ ഞാനിത് മുഴുവനായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് നമുക്ക് എപ്പോഴും ഒതുക്കുന്ന സമയത്താണ് കൊണ്ട് നമുക്ക് കുറച്ച് കട്ടിയിലുണ്ടാകുക. അപ്പോൾ കട്ടി ഇതാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് മസ്റ്റാണ്. അധികം വെള്ളം ചേർത്ത് കൊടുക്കരുത്. അതാണ് അരപ്പ്. അപ്പോൾ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യേ. ഇത്രയുള്ള വളരെ സിമ്പിൾ പരിപാടിയാണ്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് കഴിയും. കാരണം എളുപ്പ പണിയാണല്ലോ, വേഗം വേവുന്ന സാധനമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾ കഴിക്കുകയും ചെയ്യും, നമുക്ക് വേഗം പണി കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കട്ടി കുറയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നാൽ അടിപൊളി നമ്മളെ മത്തങ്ങ ഉടച്ചതിൻ്റെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് കഴിയുന്ന പണിയാണ്. മടിയന്മാർക്കൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. നമ്മൾ മടിച്ചിരിക്കുന്നവർക്കൊക്കെ ജസ്റ്റ് നമുക്ക് ഉച്ചക്കൊരു mathanga curry ഉടച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കഴിയുകയും ചെയ്യും, ചോറൊക്കെ പെട്ടെന്ന് കാലിയാവുകയും ചെയ്യും കേട്ടോ. നമ്മളനുഭവമാണ് പറയുന്നത്. ജസ്റ്റ് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് തൂമിച്ചിടണം. അതായത് നമുക്ക് ഒന്ന് താളിച്ചൊഴിക്കണം. അതായത് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇത് മൂന്നും കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്കൊന്നൊരു താളിപ്പും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി കുമ്പളങ്ങ ഉടച്ച കറിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. എളുപ്പ പണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യാനും Share ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ഇടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം, ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഓക്കെ, ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.